ബഹ്റിനിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി വ്യത്യസ്തമായ രണ്ടിടങ്ങളിൽ കാറിന് തീ പിടിച്ച് അപകടമുണ്ടായി. നാട്ടിലും സമാനമായൊരു സംഭവം ഈ കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്നിരുന്നു. ഓടിക്കൊണ്ടിരുന്ന കാറിന് തീ പിടിച്ച് അതൊരാളുടെ മരണത്തിലാണ് കലാശിച്ചത്. ഭാഗ്യവശാൽ ബഹ്റിനിലുണ്ടായ ഈ രണ്ട് സംഭവങ്ങളിലും ആർക്കും കാര്യമായ പരിക്കുകളൊന്നും പറ്റിയിട്ടില്ല. ഒന്ന് മനാമ ലുലു അവന്യൂവിൽ വെച്ചും മറ്റൊന്ന് ഇന്നലെ ഖലീഫ ബിൻ സൽമാൻ ഹൈവേയിൽ സിക്സ്ത് റൗണ്ട് അബൌട്ട് ടണൽ ഇന്റർസെക്ഷൻ അടുത്ത് വെച്ചുമാണ് ഈ കാറിന് തീ പിടിച്ച അപകടമുണ്ടായത്. സംഭവ സ്ഥലത്ത് സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥരൊക്കെ പെട്ടെന്ന് തന്നെ എത്തി തീയണച്ചു. ഈ മനാമയിലുണ്ടായ അപകടത്തിൽ ഒരു വ്യക്തിക്ക് പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹത്തെ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ അപകടങ്ങൾക്കുള്ള കൃത്യമായ കാരണം വ്യക്തമല്ലെങ്കിൽ പോലും ചൂട് ഒരു വില്ലനാണെന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥരും ഓർമ്മിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാഹനങ്ങളുടെ മെയിൻ്റനൻസ് ഈ ചൂടുകാലത്ത് കൃത്യമായി നടത്തണം എന്നുള്ളൊരു കാര്യം ഇതോടൊപ്പം സൂചിപ്പിക്കുകയാണ്. ഹജ്ജ് നിയമങ്ങൾ വളരെ കർശനമായാണ് അവിടെ നടപ്പിലാക്കുന്നത്. ബഹ്റിനിൽ നിന്ന് പോയ ഇരുന്നൂറ് ഹജ്ജ് തീർത്ഥാടകർക്കാണ് അവിടുത്തെ നിയമങ്ങൾ കൃത്യമായി പാലിക്കാത്തതിനെ തുടർന്ന് മടങ്ങി വരേണ്ടി വന്നത്. ഇതിനുള്ള കാരണം അന്വേഷിക്കുമ്പോൾ മനസ്സിലാവുന്നത് അവിടെ ചെല്ലുന്ന സമയത്താണ് തങ്ങൾ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഹജ്ജ് തീർത്ഥാടകരല്ല എന്നിവരറിയുന്നത്. അൺലൈസൻസ്ഡ് ആയിട്ടുള്ള ഏജൻസികൾ വഴി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത് തന്നെയാണ് ഇതിന്റെ കാരണമായി കണ്ടെത്തുന്നത്. അപ്പോൾ വരും വർഷങ്ങളിലും ശ്രദ്ധിക്കേണ്ട ഒരു വലിയ വിഷയമാണ് ഏജൻസികളെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ വീണ്ടും വീണ്ടും അന്വേഷിച്ച് ഉറപ്പുവരുത്തുക, അംഗീകൃതമായ ഏജൻസികൾ വഴി മാത്രം ഹജ്ജ് കർമ്മത്തിനായുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക. ഏജന്റിന്റെ തട്ടിപ്പിൽപ്പെട്ട് വിസിറ്റ് വിസയിൽ ബഹ്റിനിലെത്തി ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്ന ഒരു വ്യക്തിയെ പ്രവാസി ലീഗൽ സെല്ലിന്റെ സഹായത്തോടുകൂടി നാട്ടിലെത്തിച്ചിരിക്കുകയാണ്. കൊൽക്കത്ത സ്വദേശി ദേവാശിഷ് മണ്ഡൽ എന്ന വ്യക്തിയാണ് ഒരു ലക്ഷം രൂപയോളം വിസിറ്റ് വിസയ്ക്ക് വേണ്ടി ഏജന്റിന് നൽകി ബഹ്റിനിലെത്തിയത്. ജോലി വാഗ്ദാനം ചെയ്തായിരുന്നു അദ്ദേഹത്തെ ഇവിടെ എത്തിച്ചത്. എന്നാൽ ഇവിടെ വന്ന ശേഷമാണ് തട്ടിപ്പിനിരയായ വിവരം മനസ്സിലാക്കുന്നത്. അപ്പോഴേക്കും ഏറെ വൈകിയിരുന്നു. പിന്നീട് താമസത്തിനും ഭക്ഷണത്തിനുമൊക്കെ ബുദ്ധിമുട്ടുകയായിരുന്നു അക്ഷരാർത്ഥത്തിൽ. ഇന്ത്യൻ എംബസിയുടെയും പ്രവാസി ലീഗൽ സെല്ലിന്റെയും ഒക്കെ സമയോചിതമായൊരു ഇടപെടൽ മൂലം അദ്ദേഹത്തെ ഇപ്പോൾ സുരക്ഷിതമായി കൊൽക്കത്തയിൽ എത്തിച്ചിരിക്കുകയാണ്. മെഡിക്കൽ ലീവിന്റെ ആവശ്യങ്ങൾക്കായി നമ്മൾ ഹെൽത്ത് സെന്ററിൽ ചെല്ലുന്ന സമയത്ത് മറ്റ് നടപടിക്രമങ്ങൾക്ക് ശേഷം ഒരു പേപ്പർ രൂപത്തിലാണല്ലോ ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭിക്കാറുള്ളത്. എന്നാൽ ഇതിൽ സമൂലമായൊരു മാറ്റം വന്നേക്കുമെന്നുള്ളൊരു അറിയിപ്പ് ഹെൽത്ത് മിനിസ്ട്രിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നു. അത് പൂർണ്ണമായും ഡിജിറ്റൽ രൂപത്തിലായിരിക്കും ഇനി മുതൽ ഈ ഒരു ലീവ് സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭിക്കുക. ഡോക്ടറെ കണ്ട് മറ്റ് നടപടികൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ ആ കൗണ്ടറിൽ നിന്ന് തന്നെ നമുക്ക് ഹെൽത്ത് മിനിസ്ട്രിയുടെ ആപ്ലിക്കേഷനിൽ പുതുതായി ചേർത്തിരിക്കുന്ന ഈ ഒരു സംവിധാനം വഴി ഇതിൻ്റെ ഡിജിറ്റൽ രൂപമായിരിക്കും ലഭ്യമാകുക എന്നുള്ളൊരു രീതിയിലാണ് ഇപ്പോൾ വിവരങ്ങൾ ലഭിക്കുന്നത്. Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.